സുഹൃത്തുക്കളെ, ചിരിയാണ് വരുന്നത് കേട്ടോ. Valluvanadanാണ് പ്രമോദ് പെരുന്നമണ്ണ. എന്താണ് ചിരിക്കണതെന്ന് ഒരു സംശയം ഉണ്ടാവുമല്ലോ. വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു പ്രസ്താവന കണ്ടത്, ഒരു പ്രസംഗം. മലപ്പുറത്ത് ജീവിക്കാൻ കഴിയില്ല, എന്താ അതിൻ്റെയൊക്കെ കഥ? ലോകത്ത് സുഖസുന്ദരമായിട്ട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കണ ഏക സ്ഥലം മലപ്പുറം ജില്ലയാണ്. അതിന് മലപ്പുറം ജില്ല ഇങ്ങനെ ആയിത്തീരാൻ എന്നെ പോലെയുള്ള ആളുകൾ കടപ്പെട്ട ഒരു വ്യക്തിയാണ് ഇ എം എസ്. ലീഗുകാർക്കൊക്കെ പല എതിർപ്പും, ലീഗുകാർ സമരം ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടാണ് മലപ്പുറം ജില്ല ഉണ്ടായത് എന്നൊക്കെ പറയും. പക്ഷേ അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസിന് അങ്ങനെ ഒരു തോന്നൽ, അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാനുള്ള ആർജവം ഉണ്ടാവുകൊണ്ടാണ് മലപ്പുറം ജില്ല വന്നത്. ഞാനൊക്കെ എൻ്റെ നാട്ടിൽ തെറ്റ് കണ്ടാൽ മുസ്ലിങ്ങളാണെച്ചാൽ അവർക്ക് മുസ്ലിം മുസ്ലിങ്ങളല്ല മുസ്ലിങ്ങൾക്കല്ല വിഷയം, കുറേ പുഴുക്കുത്തുകളുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയല്ലേ ചില പുഴുക്കുത്തുകളുണ്ട്. അവർക്കെതിരെ നോട്ടീസ് ഇറക്കണ ഒരാളാണ്. എന്നിട്ട് ഇന്നേ വരെ എനിക്ക് അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് ചെയ്യണ ഒരാളാണ്. എന്നിട്ട് ഇന്നേ വരെ എനിക്ക് ഒരു മുസ്ലിങ്ങളുടെ ഒന്നും ഒരു തിക്താനുഭവം ഉണ്ടായിട്ടില്ല. ഈ വെള്ളാപ്പള്ളി നടേശനൊന്നും നമ്മൾ പിന്നെ ശരിക്ക് അയാളുടെ ആ പ്രസംഗത്തിനൊന്നും മറുപടി പറയേണ്ടതല്ല, അവജ്ഞയോടെ തള്ളിക്കളയണം. പക്ഷേ അയാൾ ഹിന്ദു എന്ന ലേബലിലാണ് ഇത് പുറത്തേക്ക് പറയണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പ്രശ്നമുണ്ട്. വെള്ളാപ്പള്ളിയോട് ഒരു കാര്യം ചോട്ടെ, വെള്ളാപ്പള്ളിയെ, താങ്കളുടെ കോളേജിൽ അല്ലെങ്കിൽ താങ്കളുടെ എസ് എൻ ഡി പി സ്കൂളിൽ, എസ് എൻ ഡി പി കോളേജുകളിൽ പൈസ വാങ്ങാതെ ഒരു കുട്ടിക്ക്, ഒരു ഈഴവ കുട്ടിക്ക്, ഒരു തീയ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്ത ഒരു ചരിത്രങ്ങൾ പറയും. മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് പിന്നെ അഡ്മിഷൻ കൊടുക്കേണ്ടി വരും. അല്ലാത്തൊരു കുട്ടിക്ക് നിങ്ങൾ പൈസ വാങ്ങാതെ അവിടെ അഡ്മിഷൻ കൊടുത്തൊരു ഒരു ചരിത്രം, ഒരു തെളിവ് നിങ്ങൾ പറയും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും അത്രയും നല്ലൊരു പ്രവർത്തകൻ്റെ കുട്ടികളാവണം. ഒന്നത്. രണ്ടാമത്, അവിടുത്തെ അധ്യാപകരുടെ കൈക്കൂലി വാങ്ങാത്ത ഏതെങ്കിലും ഒന്ന് വെള്ളാപ്പള്ളി നടേശ പറഞ്ഞോണ്ടാ.
നിങ്ങൾ പറഞ്ഞൂല മഞ്ചേരി ഒരു college, Manjeri N S S കോളേജാണ്. എൻ എസ് എസ് കോളേജിൽ എന്താ നടക്കണത്? അവിടെ കുട്ടികളിൽ നിന്ന് പൈസ വാങ്ങണില്ലേ? അവിടുത്തെ പിന്നെ സ്റ്റാഫുകൾക്ക് നിങ്ങൾ ഡൊണേഷൻ വാങ്ങണില്ലേ? ആ നിങ്ങൾ ഈ എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും ഒക്കെ സമുദായത്തിൻ്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ പുട്ടടിക്കാൻ നിങ്ങളെ വീട്ടിലത്തെ വയറ്റിപ്പഴപ്പ് നടത്തുന്നല്ലാതെ ഈ ജനങ്ങൾക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയണ ഒരാൾ വർഷങ്ങളായിട്ട് പെരിന്തൽമണ്ണയിലത്തെ എൻ എസ് എസിൻ്റെ നേതാവായിരുന്നു വർഷങ്ങളായിട്ട്. അയാളെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒറ്റപ്പാലം കോളേജിൽ ഒരു ലെക്ചർ പോസ്റ്റിന് എല്ലാ യോഗ്യതയും ഉണ്ടായിട്ട് കൈക്കൂലി കൊടുക്കാത്തതുകൊണ്ട് കിട്ടിയില്ല എന്നുള്ള പരമ സത്യം ഇതെവിടെയും വിളിച്ചു പറയാം. ഏ എല്ലാ സമുദായം, ഒരു സമുദായമല്ല, ഇപ്പോൾ ഇത് നായന്മാരെ സമുദായം അല്ലെങ്കിൽ തീയന്മാരെ സമുദായം മാത്രമല്ല, മുസ്ലിം സമുദായം പല കോളേജുകളിലും, ഞാൻ പേരെടുത്ത് പറയണില്ല, മണ്ണാർക്കാട് ഒരു കോളേജുണ്ട്, ആ കോളേജിൽ സീറ്റിന് പൈസ വാങ്ങണില്ലേ? വാങ് വാങ്ങണുണ്ടെന്ന് ഉറപ്പല്ലേ? പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ ഡിഗ്രിക്ക് എല്ലാ മാർക്കും ഉണ്ടായിട്ട് അവിടെ കയറാൻ അന്നത്തെ കാലത്ത് അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ചരിത്രം നമുക്കറിയാം. അത് നിങ്ങൾ ആരേനെ പറ്റിക്കണത്? നിങ്ങൾ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുമ്പോൾ, ഹിന്ദു ലേബലിൽ, ഹിന്ദു സമുദായത്തിൻ്റെ ലേബലിൽ ഇറക്കുമ്പോൾ അത് ജനങ്ങൾക്ക് പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക്. നാട്ടിലിറങ്ങി ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കോവിഡ് കാലത്തും ബ്ലഡ് കൊടുക്കാനും രോഗീനെ ആസ്പത്രിയിൽ കൊണ്ടുപോകാനും ഒക്കെ ഇറങ്ങിത്തിരിക്കണ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കണ നിങ്ങളെപ്പോലെ വീട്ടിലിരുന്ന് പ്രസ്താവന ഇറക്കണ ഹിന്ദുക്കളെ പേരല്ല പറയണത്, ഹിന്ദു സമുദായത്തിൻ്റെ ആളുകളുടെ പേരല്ല പറയണത്, ഈ നാട്ടിലിറങ്ങി ജനങ്ങളൊപ്പം നിൽക്കണ ആളുകളുടെ കാര്യമാണ് പറയണത്. അവർക്കിത് ഭയങ്കര ക്ഷീണാണ്. അവരെ പുച്ഛത്തോടു കൂടിയാണ് മറ്റ് സമുദായങ്ങൾ കാണുന്നത്. വെള്ളാപ്പള്ളി നടേശനൊക്കെ ഈ പ്രസ്താവന പിൻവലിക്കണം. നിങ്ങളൊന്നും ഒരിക്കലും കാഞ്ഞിരത്തിൻ്റെ കുരു ഏത് പാലിട്ടാലും നിങ്ങളൊന്നും നേരെയാവാൻ പോണില്ല, ഒരിക്കലും നേരെയാവില്ല. ഇനിയിപ്പോൾ ഇത് ഈ പ്രസ്താവന കഴിഞ്ഞു, ഇനി ഞങ്ങളെ നായന്മാരുടെ ഞങ്ങളൊരു നേതാവുണ്ട്, മൂപ്പരാകെ പുതിയ പ്രസ്താവന വരും. നിങ്ങളൊക്കെ ആരേനെയാണ് സംരക്ഷിക്കണമെന്ന് ഈ ജനങ്ങൾക്കൊക്കെ അറിയാം. ഓരോ സമുദായത്തിൻ്റെ, മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു ഇവിടുത്തെ ബി ജെ പിയോ ആർ എസ് എസോ കോൺഗ്രസോ സി പി എമ്മോ ഒന്നുമല്ല.
മുസ്ലിം സമുദായത്തിൻ്റെ ശത്രു മുസ്ലിങ്ങളെ ഇടയിൽ ഇതേപോലെ ഈ വെള്ളാപ്പള്ളിയെ പോലെ തന്നെ പ്രസ്താവന നടത്തണ കുറേ മൂല്യന്മാരുണ്ട്, കുറേ വാള് പറയണ മൂല്യന്മാരുണ്ട്. ആ ആ പിന്നെ ആളുകളാണ് മുസ്ലിങ്ങളെ ശത്രു. അത് കണ്ടിട്ടാണ് നിങ്ങളെ തുപ്പലും ഇതൊക്കെ പിന്നെ യൂട്യൂബിലിട്ട് പ്രചരിപ്പിച്ചിട്ടും ആയിട്ടാണ് ഈ സമുദായത്തിനെ, മുസ്ലിം സമുദായത്തിനെ ആർ എസ് എസ് പോലെയുള്ള കേന്ദ്രങ്ങൾ ഇകഴ്ത്തി കാണിക്കണത്. ആദ്യം ഈ സമുദായ നേതാക്കൾ എന്ന് വായക്ക് പ്ലാസ്റ്റർ ഒട്ടിക്കണോ അന്ന് ഈ നാട് നന്നാവും. കേരളത്തിൻ്റെ ഏറ്റവും വലിയ സത്യമുണ്ട്, പ്രബുദ്ധ കേരളം എന്നൊക്കെയാണ് പറയണത്. ഒരു പ്രബുദ്ധതയില്ല. അതൊക്കെ പത്ത് ഇരുപത് കൊല്ലം, ഒരു പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്, അതായത് B J P Vajpayee government രണ്ടായിരത്തി എൺപത്തി ഒമ്പത് ലാസ്റ്റിൽ കയറിയല്ലോ, അതിന് മുമ്പ് കേരളം ഒരു പ്രബുദ്ധതയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. കേരളം പൊ ഒരു കടുകിട്ടാലേ അത് പൊട്ടിത്തെറിക്കാൻ വേണ്ടി കാത്തിക്കുക. അതിലേക്ക് തുള്ളി എണ്ണ, ചൂടിൽ എണ്ണ ഒഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത്ര മോശമായിട്ട് ഈ സ ഈ കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് വെള്ളാപ്പള്ളി, സു ഈ സുകുമാരൻ നായരും, അതേപോലെ കുറച്ച് മുസ്ലിം നേ മത നേതാക്കളുണ്ട്. അവരും അവരൊക്കെ അവരൊക്കെ ഈ മതത്തിന് തന്നെ അപമാനമാണ്. അത്തരം മൂല്യന്മാരൊക്കെ മുസ്ലിം മതത്തിന് വിരുദ്ധമാണ്. ഈ ഖുറാനിലും ഇതിലൊന്നും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അതേപോലെ ഹിന്ദുത്വം പറയണ ആളുകൾ രാമായണവും ഭാഗവതമൊന്നും പഠിക്കാത്ത വിഡ്ഢികളാണ് ഇത്തരം പ്രസ്താവന നടത്തുന്നത്. ശരിക്ക് ഒരു മതത്തിലും തമ്മിൽ തമ്മിൽ അടിക്കാനോ മറ്റുള്ളവനെ വെറുപ്പിക്കാനോ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഏത് ഇതെടുത്തിട്ട് നോക്ക്. അങ്ങനെയൊക്കെ കുറേ ചരിത്രം പറയുകയാണെന്ന് വെച്ചാൽ പരസ്പരം ഹിന്ദുക്കൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പടവെട്ടുകൊണ്ടാണല്ലോ അന്ന് കൗരവർ മുസ്ലിങ്ങളാവുകൊണ്ടാ അല്ലല്ലോ പാണ്ഡവർ കൊ കൊല നടത്തിയത്, ഹിന്ദുക്കൾ തന്നെയാണല്ലോ അല്ലേ? ഒരു മുസ്ലിമും പുറത്തുനിന്ന് വന്നിട്ട് കൗരവരെ ഫുള്ള് കൊന്നിട്ടൊന്നുമില്ല. അപ്പം തമ്മിൽ തമ്മിൽ അടിച്ചതാണ്. അപ്പം ആ ചരിത്രവും പറയണ്ട. അപ്പം നിങ്ങൾ വെള്ളാപ്പള്ളിയോടൊക്കെ ദയവായിട്ട് നിങ്ങളാ വായെന്ന് പൂട്ടിയിട്ട് വീട്ടിൽ കുത്തിയിരിക്കുക. എന്തിനാണ് ഇങ്ങനെ സമുദായ സ്പർദ്ധ ഉണ്ടാക്കണത്? നിങ്ങളെ ഏതെങ്കിലും ഒരു മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുക, നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുക ചെയ്ത ഒരു ചരിത്രം പറയും. ഈ കുഞ്ഞാലിക്കുട്ടിയോ അല്ലെങ്കിൽ പാണക്കാട് തങ്ങളോ സി സി പി എമ്മിൻ്റെ എളമരം കരീമോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പാലോളി മമ്മൂട്ടിയോ അല്ലെങ്കിൽ പിന്നെ ഷാഫി പറമ്പിലോ വെള്ളാപ്പള്ളിക്കെതിരെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടോ?
പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ മുസ്ലിങ്ങളെ എതിരെ പറയാൻ നിൽക്കണത്? ഞങ്ങളൊക്കെ മലപ്പുറം ജില്ലയിൽ ജനിച്ച് വീണ് വളർന്ന് വലുതായ ആളുകളാണ്. മുസ്ലിങ്ങളെ ഇടയിലുള്ള പുഴുക്കുത്തിനെതിരെ ധീ വളരെ ധീരമായിട്ട് നോട്ടീസ് ഇറക്കുകയും പ്രസംഗിക്കുകയും ചെയ്യണ ആളാണ് ഞാനൊക്കെ. ഇതേപോലെ എല്ലാ ആളുകളും ഞങ്ങളെ നാട്ടിലും ഉണ്ട്. പള്ളിയിൽ കഴിഞ്ഞ പിന്നെ വിഷുവിൻ്റെ കാലത്ത്, ഇതപ്പോൾ ഈ വിഷു പതിനാലാം തീയതി വരാൻ പോണു, കഴിഞ്ഞ വിഷുവിൻ്റെ കാലത്ത് അവിടെ കുട്ടികൾ പൈസ പിരിച്ചിട്ട് പടക്കമായി പൊട്ടിച്ചപ്പോൾ ആ വ്യാഴാഴ്ച പടക്കം പൊട്ടിച്ചു വിഷുവിൻ്റെ മുമ്പായിട്ട്. വെള്ളിയാഴ്ച കുത്തബ നടത്തി. അത് ഹിന്ദുക്കളെ ആചാരമാണ്, അതിൽ അവിടെ പടക്കം പൊട്ടിക്കണത് മുസ്ലിങ്ങൾ പാടില്ല പറഞ്ഞിട്ട്. ഈ വിഷു മറ്റേ ഹിന്ദുക്കളുടെ ആണെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇതൊക്കെ പഴയ കാലഘട്ടത്തിൽ ഇതൊക്കെ ഇങ്ങനെ വായ്ത്താരിയായിട്ട് വന്ന സാധനമാണ് ഈ വിഷുവൊക്കെ. ഈ വിഷു എന്താ? കാർഷിക ഉത്സവമാണ്. ആർക്കും പിന്നെ അന്ന് കന്നുകൂട്ടാം, വിത്ത് വിതക്കാം, അതാർക്കും ചെയ്യാം. മുസ്ലിങ്ങളും ചെയ്യുന്നുണ്ട്. ഞങ്ങളെ നാട്ടിൽ ഒടമല പറഞ്ഞിട്ട് ഒരു പള്ളിയുണ്ട്. പള്ളി പഴയ ജാറാണ്. ഞങ്ങളൊക്കെ പഴയ പിന്നെ വീടുകളിൽ നിന്ന് ഒരുവിധം സാമ്പത്തിക ശേഷി ഉള്ളവരും ഇല്ലാത്തവരും, അതിൽ ജാതി ജാ പിന്നെ ജാതീയമായിട്ട് പറയുക വെച്ചാൽ നായർ മുതൽ ചർമ്മം വരെ പറയം വരെ അവനവൻ്റെ വീട്ടിൽ പത്ത് കോഴി ഉണ്ടെച്ചാൽ അതിലത്തെ ഒരു കോഴീനെ എടുത്തിട്ട് ഒടമല ജാറത്തിലേക്ക് ഒഴിഞ്ഞിടും. അവിടെ എന്ത് ജാതീയതയുടെ ജാതീയതയുടെ വെള്ളാപ്പള്ളിയെ ഏ അപ്പം അത്തരം പ്രസ്താവന ഇറക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇത് നോക്കിക്കാണുന്നുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ നാട്ടുകാരും. നിങ്ങൾക്കൊന്നും പിന്നെ എസ് എൻ ഡി പിയിൽ പോലും സ്ഥാനം തരാൻ പാടില്ല. വളരെ മോശമായിപ്പോയി. നിങ്ങളാ പ്രസ്താവന പിൻവലിച്ച് കേരള സമൂഹത്തിനോട് മാപ്പ് പറയേണ്ട കാലം കഴിഞ്ഞു. നിങ്ങളെല്ലാം ആരായാലും ഏത് സമുദായ നേതാക്കളായാലും സമുദായ നേതാക്കളെ ഈ നാടിനെ നശിപ്പിച്ച് കുട്ടിച്ചോറാക്കി തരും. ഒരു പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ കേരളം ഒരു വർഗീയതയുടെ പ്രാന്താലയമായിട്ട് മാറും. സത്യ പണ്ട് വിവേകാനന്ദനും അതന്നെ പറഞ്ഞു. അത് അവിടേക്കാണ് ഇതിൻ്റെ തൂക്കം വരുന്നത്. ഓരോ വീട്ടിലും ഇത് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് തുള്ളി പെട്രോൾ ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ കേരള ജനത ജാഗ്രതയോട് കൂടിയിട്ട് ഇത്തരം സാമുദായിക നേതാക്കളെ നിലക്ക് നിർത്തേണ്ട കാലം കഴിഞ്ഞിട്ടുണ്ട്. അത്രയും മാത്രമാണ് പറയാനുള്ളത്. Good night. പിന്നെ വെള്ളാപ്പള്ളിയോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. വെള്ളാപ്പള്ളിക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, മലപ്പുറം ജില്ല അത്ര മോശം ആണ് എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെരിന്തൽമണ്ണയിൽ ഒരു വീടെടുത്ത് തരാം. നിങ്ങളൊരു പത്ത് ദിവസം അവിടെ നിൽക്ക്, താമസിക്കുക. എന്നിട്ട് ഭൂരിപക്ഷ ജനതയാണ് അവിടെ മുസ്ലിങ്ങളൊക്കെ മലപ്പുറം ജില്ലയിൽ. പെരിന്തൽമണ്ണ ഒരു പത്ത് ദിവസം നിന്നിട്ട് നിങ്ങൾക്കൊരു ഒരു ഹിന്ദു ആളുകളും നിങ്ങളടുത്ത് വേണ്ട, കംപ്ലീറ്റ് മുസ്ലിങ്ങൾ മതി. എന്നിട്ടൊന്ന് നിന്നിട്ട് നിങ്ങൾക്കൊരസുഖം വരെ വേണ്ട, ഒരു ഹോട്ടലിൽ നിന്ന് ഒരു ചായ കുടിച്ച് തരണം, ബ്ലഡ് വേണം, കോവിഡാണ് ഭക്ഷണം വേണം, അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കമാണ്, ആ വെള്ളപ്പൊക്കത്തിന് നിങ്ങളെ വീടിൽ വെള്ളം കയറി അവിടെ നേരേക്കാൻ, ഇതിനൊക്കെ മുസ്ലിം കുട്ടികളെ കിട്ടും. ഒരു ഹിന്ദു കുട്ടീനെയും കിട്ടില്ല. കിട്ടില്ല എന്നല്ല, ഈ സമുദായത്തിൻ്റെ പേരും പറഞ്ഞിട്ടില്ല ഒരു എസ് എൻ ഡി പിക്കാരനെ ഒരു എൻ എസ്കാരനെ കിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഞങ്ങൾ അത്രയും മതസൗഹാർദ്ദത്തിലാണ് അവിടെ ജീവിക്കുന്നത്. ഞാൻ എൻ്റെ വീ കൂട്ടുകാരുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവരുടെ വീട്ടിലെ അടുക്കളയിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പല ഗൾഫുകാരുടെ വീട്ടിലും കൂട്ടുകാർ ഗൾഫിലാവും, അവരുടെ ഉമ്മേനെ ആസ്പത്രിക്ക് കൊണ്ടുപോകേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് റേഷൻ കാർഡിൽ എന്തെങ്കിലും തെറ്റ് തിരുത്താനുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. ഇതൊക്കെ നേരെയാക്കി കൊടുക്കാനും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കലുണ്ട്. എൻ്റെ അമ്മേനെ, എൻ്റെ അമ്മ ഒരു വാർവിടമാണ്, എൻ്റെ അമ്മേനെ ആസ്പത്രിയിലടക്കം കൊണ്ടുപോയത് എൻ്റെ സുഹൃത്തുക്കളായ മുസ്ലിം സുഹൃത്തുക്കളാണ്. അപ്പോൾ ഈ നിങ്ങൾ എന്ത് വിഡ്ഢിത്താണ് മാഷേ ഈ പറയണത്? നിങ്ങളൊരു പത്ത് ദിവസം മലപ്പുറത്ത് വന്ന് താമസിക്കുക, എന്നിട്ട് പൊന്നാരം പറ. വളരെ എന്താന്നാ പറയണത്, നല്ല ദേഷ്യമാണ് നിങ്ങളോടൊക്കെ ഉള്ളത്. ഈ എസ് എൻ ഡി പിയുടെ ഒക്കെ പേര് പറഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ എസ് എൻ ഡി പിക്കാർ എത്ര എസ് എൻ ഡി പി അല്ലടോ, ഇപ്പം ജാതി പറഞ്ഞാൽ ഹിന്ദുക്കൾ, അതിലൊരു കാസ്റ്റ് എന്ന് പറഞ്ഞത് മാത്രമാണ് ഈ ഈ സമുദായം, അത് നായരായിട്ടും തീയരായിട്ടും ഉള്ളത്. അവർക്ക് എന്ത് പിന്നെ വൃത്തികേട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം ആണ് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് നിങ്ങൾ ഒരു ഒരു ഉദാഹരണം നിങ്ങൾ പറയും, ഒരു ഒറ്റ ഉദാഹരണം. നേരെ മറിച്ച് നിങ്ങളെ പോലെയല്ല സമുദായ നേതാക്കന്മാർ കാരണം ഞങ്ങളുടെ ഇടയിൽ സ്പർദ്ധ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിയണത് അതിന് ശ്രമിക്കാതിരിക്കുക. അഭ്യർത്ഥനയാണ്, നിങ്ങളെയൊക്കെ കണ്ടാൽ നിങ്ങളെ കാല് പിടിച്ചിട്ട് അപേക്ഷിക്കാം.